ഒരിടവേളയ്ക്ക് പിന്നാലെ കേരളത്തിലെ മത്സ്യവിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് പഴകിയതും ചീഞ്ഞളിഞ്ഞതുമായ മീനുകൾ എത്തുന്നു. മത്സ്യം കഴിക്കാതിരിക്കാൻ കഴിയാത്ത മലയാളികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ചീഞ്ഞളിഞ്ഞ മീനുകൾ മത്സ്യമാഫിയ സംഘങ്ങൾ വ്യാപകമായി കേരളത്തിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കയറ്റി അയക്കുന്നത്. ഫിഷറീസ് വകുപ്പിന്റെ പരിശോധന നിലച്ചതോടെയാണ് വീണ്ടും ഈ മത്സ്യമാഫിയ സംഘങ്ങൾ തീരദേശത്തെ മത്സ്യവിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് പഴകിയ മത്സ്യം എത്തിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ഇത്തരം വിഷമീനുകൾ ഉണ്ടാക്കുന്ന വിപത്ത് വളരെ വലുതാണ്. തീരദേശത്തും പട്ടണത്തിലും വിവിധ മത്സ്യവിൽപ്പന കേന്ദ്രങ്ങളിലുമാണ് ഈ പഴകിയ മത്സ്യവിൽപ്പന പൊടിപൊടിക്കുന്നത്. മാത്രമല്ല, ഒറ്റ നോട്ടത്തിൽ ഇവ പഴകിയതാണെന്ന് കണ്ടാൽ പോലും അറിയില്ല. ചെറുകിട വ്യാപാരികൾക്ക് ഇത് കണ്ടാൽ പെട്ടെന്ന് ഇത് ചീഞ്ഞതാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലാണ് ഇവർ ഈ സംഘങ്ങൾ മീനുകൾ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ദിവസങ്ങളോളം ഐസിട്ടതും ഫോർമാലിൻ കലർത്തിയതുമായ മത്സ്യങ്ങളാണ് ഇവിടേക്ക് എത്തുന്നത് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മീൻ പാചകം ചെയ്യുമ്പോൾ മാത്രമായിരിക്കും വ്യത്യാസം മനസ്സിലാക്കുന്നത് എന്നാണ് വീട്ടമ്മമാരും പറയുന്നത്. അതേസമയം പതിവിലും വ്യത്യസ്തമായി മീൻ വീർക്കുന്ന അവസ്ഥ വരെ ഇപ്പോൾ കാണുന്നു. മറ്റൊന്ന്, മീൻ വേവിച്ചു കഴിഞ്ഞാൽ തന്നെ അത് വേവാതിരിക്കുക എന്നതും ഇപ്പോൾ പതിവായി മാറുന്നു. ഇത്തരത്തിലുള്ള ഈ മീനുകളാകട്ടെ പൂച്ച പോലും മണത്ത് നോക്കാറില്ല എന്നാണ് വീട്ടമ്മമാർ പറയുന്നത്. സംസ്ഥാനത്തെ വിവിധ ഹാർബറുകളിൽ നിന്ന് എത്തുന്നു എന്ന വ്യാജേനയാണ് കേര, അയല, പിലോപ്പിയ, ചൂര, അറക്ക് എന്നീ മത്സ്യങ്ങളൊക്കെ തന്നെ മംഗലാപുരം ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്രങ്ങളിൽ എത്തുന്നത്. മീനിന്റെ ചെകിളയിലും മുറിച്ച ഭാഗത്തും ചുവന്ന ചായം തേച്ചാണ് കേര പോലുള്ള മത്സ്യം വിൽക്കുന്നതും. പുലർച്ചെ ഒരു മണിക്കും നാലിനുമിടയിൽ പതിവായി അഴീക്കോട് ജെട്ടിയിൽ മത്സ്യം എത്തിക്കാറുണ്ട്. പരിശോധന ആരംഭിച്ചതോടെ ഈ സംഘം ഇവിടെ നിന്നിപ്പോൾ മാറി കൊടുങ്ങല്ലൂർ ബൈപ്പാസിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നുവെന്നാണ് വിവരങ്ങൾ. ചില പ്രദേശവാസികളാണ് ഇതിനെല്ലാം തന്നെ ഒത്താശ ചെയ്യുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ രാസവസ്തുക്കൾ മീനിൽ കലർത്തുന്നത് തന്നെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയെന്ന് മാത്രമല്ല, ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ രാസവസ്തുക്കൾ മീനിൽ കലർത്തുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല ഇടയാക്കുന്നത്, ജീവഹാനി വരെ ഇവിടെ സംഭവിക്കാം. രാസവസ്തുക്കൾ കലർത്തിയ മത്സ്യം പാകം ചെയ്ത് ഉപയോഗിച്ചതിന് പിന്നാലെ ബാക്കി വരുന്നവ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും തൊട്ട് അടുത്ത ദിവസം ചൂടാക്കി ഉപയോഗിക്കുകയും ചെയ്ത വീട്ടമ്മ മരിച്ച സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, toxic shock syndrome bacterial infection ബാധിച്ചായിരുന്നു വീട്ടമ്മയുടെ മരണം. രാസവസ്തു കലർത്തിയ മത്സ്യം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വലിയ തോതിലാണ് എത്തുന്നത്. ഇതിൽ ചെറിയൊരു ഭാഗം മാത്രമായിരുന്നു ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് പിടികൂടാൻ കഴിഞ്ഞത്. എന്നാൽ പിടികൂടിയാൽ തന്നെയും മീനിലെ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തുന്നതിനുണ്ടാകുന്ന കാലതാമസവും സാങ്കേതികതയും ഒക്കെ മുതലാക്കി രക്ഷപ്പെടുകയാണ് പതിവ്. പിടിച്ചെടുക്കുന്ന സാമ്പിളുകൾ തിരുവനന്തപുരത്തെ ലാബിലയച്ച് പരിശോധിച്ച് വേണം രാസവസ്തു സാന്നിധ്യം ഉറപ്പാക്കാൻ. രാസവസ്തുവിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിയമ നടപടികളിൽ നിന്ന് വരെ മീൻ കച്ചവടക്കാർ രക്ഷപ്പെടും. മാത്രമല്ല, മൃതദേഹം അഴുകാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഫോർമാലിൻ. ഈ ഫോർമാലിൻ പുരട്ടുന്നതോടെ ദിവസങ്ങളോളം മത്സ്യങ്ങൾ കേടുകൂടാതിരിക്കും. ഫോർമാലിൻ ശരീരത്തിലെത്തിയാൽ ക്യാൻസർ, ആമാശയ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കൂടും. സ്ത്രീകളിൽ ഗർഭകാലത്തിന്റെ ആദ്യഘട്ടത്തിൽ ഫോർമാലിനുള്ളിൽ ചെല്ലുന്നത് കുട്ടികളിൽ പോലും ജനന വൈകല്യങ്ങൾ ഉണ്ടാക്കിയേക്കാം. പഴകിയ ഭക്ഷണ സാധനങ്ങളിലെ ബാക്ടീരിയ പുറത്തുവിടുന്ന വിഷദ്രാവകങ്ങൾ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം വരെ നിശ്ചലമാക്കാം. ടോക്സിക് ഷോക്ക് സിൻഡ്രോം ബാക്ടീരിയ മനുഷ്യ ശരീരത്തിലെ ഹൃദയം, ശ്വാസകോശം, തലച്ചോർ എന്നിവയുടെ പ്രവർത്തനത്തെ ബാധിച്ച് മരണം വരെ സംഭവിപ്പിക്കും. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ മറ്റ് ശീതീകരണ സംവിധാനത്തിലോ സൂക്ഷിക്കുന്ന ഭക്ഷണങ്ങൾ കഴിവതും ഉപയോഗിക്കരുത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പോലും പറയുന്നത്. ഹിറ്റടിച്ച മീനും മീനിന്റെ ചെകിളയുടെ നിറം മാറ്റം നോക്കി പഴക്കം കണ്ടെത്തുന്നതായിരുന്നു പഴയകാല രീതി. എന്നാൽ അറവുശാലകളിൽ നിന്ന് ശേഖരിക്കുന്ന രക്തം മീനിന്റെ ചെകിളയിൽ തേച്ച് പിടിപ്പിച്ച് നിറം മാറ്റമുണ്ടാകാതെ വിൽപ്പനയ്ക്ക് എത്തിക്കുന്ന പതിവുമുണ്ട്. സ്പർശനത്തിലൂടെയൊക്കെ മീനിന്റെ പഴക്കം കണ്ടെത്താവുന്നതാണ് മറ്റൊരു രീതി. മീനിൽ ബലമായി സ്പർശിച്ചതിന് പിന്നാലെ കൈയെടുക്കുമ്പോൾ പെട്ടെന്ന് അത് പഴയ രൂപത്തിലായാൽ അധികം പഴക്കമില്ലെന്ന് നമുക്ക് കണ്ടെത്താം. രാസവസ്തുവിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ പതുക്കെ മാത്രമേ സ്പർശിച്ച ഭാഗം പൂർവ്വാവസ്ഥയിൽ എത്തുള്ളൂ. പഴകിയ മീനുകൾക്ക് അസ്വാഭാവികമായ ഗന്ധമുണ്ടാകും. ഇതറിയാതിരിക്കാനും മീനിന്റെ തിളക്കം കൂട്ടാനും പാറ്റയെ തുരത്തുന്ന ഹിറ്റ് പ്രയോഗം ചില വിൽപ്പനക്കാർ നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, മീനുകളുടെ മായം തിരിച്ചറിയാൻ ചില മാർഗങ്ങളുണ്ട്. മത്സ്യത്തിന്റെ സ്വാഭാവിക മണം നഷ്ടപ്പെടും. മീനിന്റെ കണ്ണിന് നിറവ്യത്യാസം വരും. ഫോർമാലിൻ ചേർത്ത മീൻ കഴിച്ചാൽ ദഹനേന്ദ്രിയ വ്യവസ്ഥ, കരൾ, വൃക്ക, ശ്വാസകോശം, ഹൃദയം, കേന്ദ്ര നാഡീവ്യൂഹം എന്നിവയ്ക്കൊക്കെ തകരാറുണ്ടാകും. നല്ല മത്സ്യത്തിന്റെ ഉറച്ചതും തിളക്കമുള്ളതുമായ മാംസമായിരിക്കും. ഐസിട്ട മീനിന്റെ മാംസം ഉറച്ചിരിക്കും, എന്നാൽ ഇത് വിളറിയിരിക്കും. മീനിൽ തന്നെ ചെറുതായി അമർത്തുമ്പോഴോ അല്ലെങ്കിൽ കുഴഞ്ഞു പോവുകയോ ചെയ്യുകയാണെങ്കിൽ ഓർത്തുകൊള്ളുക, ഇത് ചീഞ്ഞ പഴകിയ മീൻ തന്നെയാണ്. മീൻ ഫ്രഷ് ആണോ എന്നറിയാൻ സഹായിക്കുന്ന മറ്റൊന്ന് മീനിന്റെ മണം തന്നെയാണ്. ഫ്രഷ് മീനിന് അത്തരത്തിൽ ദുർഗന്ധമൊന്നും കാണില്ല, കടൽ മണ്ണായിരിക്കും ഉണ്ടാവുക. ബീച്ചിലും മറ്റ് കടലിനോടും ചേർന്ന് നിൽക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ കിട്ടുന്ന ചില മണമുണ്ടാകാം. മത്സ്യത്തിന്റെ കണ്ണുകൾക്ക് മങ്ങലുണ്ടാകില്ല. പുതിയ മത്സ്യത്തിന്റെ കണ്ണുകൾക്ക് തിളക്കമുണ്ടായിരിക്കും. അതിനല്പം തുടിപ്പുണ്ടാകും. രാസവസ്തുക്കൾ ചേർത്ത മത്സ്യത്തിന്റെ കണ്ണുകൾക്ക് നീല നിറമായിരിക്കും. വെള്ള കലർന്ന ഇളം നിറമായിരിക്കും നല്ല മീനുകൾക്ക്. അതായത് മത്തിയൊക്കെ വാങ്ങുമ്പോൾ ഈ രീതിയൊക്കെ പ്രയോജനപ്പെടുത്താം. കണ്ണിന്റെ പരിസരത്ത് ചുവന്ന നിറമുള്ള മീനാണെങ്കിൽ അത് ചീത്തയായ മീനെന്ന് മനസ്സിലാക്കുക. നല്ല മീനിന്റെ ചെകിളപ്പൂക്കൾ ചുവപ്പ് നിറവും നനഞ്ഞ പ്രകൃതവുമുള്ളവയായിരിക്കും. തവിട്ട് നിറവും അഗ്രഭാഗത്തെ മഞ്ഞ നിറവും പതുപതുപ്പും മത്സ്യം പഴകിയതാണെന്ന് തന്നെ സൂചനകളാണ്. വലിയ മീനുകൾ മുറിക്കുമ്പോൾ ഉള്ളിൽ നീല നിറത്തിലുള്ള തിളക്കം കണ്ടാൽ അതിൽ രാസപദാർത്ഥങ്ങൾ ചേർത്തിട്ടുണ്ടെന്ന് ഉറപ്പിക്കാം. അതിനാൽ തന്നെ മത്സ്യപ്രേമികൾ അല്ലെങ്കിൽ മീൻ പ്രിയപ്പെട്ടവരായിരിക്കുന്ന മലയാളികളെല്ലാം തന്നെ ഇതൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. നിങ്ങൾ കഴിക്കുന്ന മീനുകളിൽ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുള്ളതാണോ എന്നുള്ളത് വളരെയധികം ശ്രദ്ധിച്ച് പരിശോധിച്ചതിന് പിന്നാലെ മാത്രം മീൻ വാങ്ങി ഉപയോഗിക്കുക. കാരണം അത്തരത്തിലുള്ള വൻ മാഫിയ സംഘങ്ങൾ തന്നെ ഇപ്പോൾ കേരളത്തിലേക്ക് പിടിമുറുക്കുകയാണ്. ഇവർ കേരളത്തിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് മീൻ എത്തിക്കുന്നു. ഈ മീനുകളെല്ലാം തന്നെ പഴകിയതും ചീഞ്ഞളിഞ്ഞതുമായ മീനുകളാണ്. ഈ മീനുകളിൽ രാസവസ്തുക്കൾ കലർത്തിയാണ് ഇവർ കേരളത്തിലേക്ക് ഇത് കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനുകൾ വാങ്ങിക്കുമ്പോഴും അല്ലെങ്കിൽ മീന് നമ്മൾ ഉപയോഗിക്കുമ്പോഴെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധയോടെ ഉപയോഗിക്കുക. ഒരുപക്ഷെ ജീവഹാനി വരെ സംഭവിക്കാം തരത്തിലാണ് ഇപ്പോൾ മത്സ്യ മാഫിയകൾ നിലവിലെ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ പിടിമുറുക്കുന്നത്. അതിനാൽ തന്നെ ഇവരെ ജാഗ്രതയോടെ തന്നെ സമീപിക്കുക. News desk Karma News.